കണ്ടക്ടർ എവിടെ പോയെന്ന് വെച്ചാൽ കണ്ടക്ടർ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട്, അവർ വലിയ ആൾക്കാരാണ്. അപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുക്കും. പെണ്ണ് കേസായാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടാണ്. അവർക്ക് ഇനി ഒന്നും വരാനില്ല. പ്രകൃതം, ഇവരെ ഈ സ്വഭാവം, ഇവരെ ഈ ടെൻഡൻസി, ഞാനെന്നുള്ള ഭാവം, ഡിഫിയിലുള്ള പയ്യന്മാരുമായിട്ട് ആ അടിപിടി സംസാരം. ഇവിടെ പണ്ട് ഞാനുമായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടായി. നാളെ എൻ്റെ ഗതി അവർക്കും ഉണ്ടാവുമെന്ന് അവർക്കറിയാമെന്നുള്ളതുകൊണ്ട് പേടിച്ചാണ് പറയാത്തത്.
mayor Arya രാജേന്ദ്രനും KSRTC ഡ്രൈവറായ യദുവും തമ്മിൽ നടുറോഡിൽ വാക്കുതർക്കം ഉണ്ടായത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ഇപ്പോഴും അത് വലിയ വാർത്തയായി നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ എവിടെയായിരുന്നു? അദ്ദേഹം എന്തുകൊണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യദു തന്നെ പ്രതികരിക്കുകയാണ്. കണ്ടക്ടർ എവിടെ പോയി?
കണ്ടക്ടർ എവിടെ പോയെന്ന് വെച്ചാൽ കണ്ടക്ടർ പറയുകയാണല്ല, കണ്ടക്ടർ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് നമ്മളെ മന്ത്രിയൊക്കെ വിളിച്ച് സംസാരിച്ചു. കണ്ടക്ടർ പാർട്ടി ഇപ്പോഴും പാർട്ടി അനുഭാവിയാണെങ്കിൽ പോലും അവൻ പ്രവർത്തനത്തൊന്നും ഇല്ലെന്നാണ് ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ അനുഭാവിയാണ്. അനുഭാവിയായിട്ട് ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ട് നിനക്ക് ആരെങ്കിലും ഞാൻ എൻ്റെ പാർട്ടിയിൽ അറിയാമെന്നുള്ളവരൊക്കെ ഞാൻ വിളിച്ചു, മാഡം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട്. അപ്പം ഞാൻ സോൾവ് ചെയ്യാനാണ് ഞാൻ മാക്സിമം നോക്കിയത്. പക്ഷെ അവരെ ഈഗോ സമ്മതിച്ചില്ല. പക്ഷെ ആ സോൾവിങ് നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ MLA ആയിട്ട് അല്ല മന്ത്രിയായിട്ടുള്ള നമ്മുടെ ശിവൻകുട്ടി സാറിൻ്റെ PA എന്ന് പറഞ്ഞ നമ്മുടെ പെരുന്താന്നി സതീശൻ, പേര് പറഞ്ഞ ആ ചേട്ടന് മോശമാവുമെന്തോ, എന്നാലും പറയാതിരിക്കാൻ നിർവാഹമില്ല. അന്ന് ആ ചേട്ടനെ വിളിക്കുകയാണ്, ഈ വിഷയം അവിടെ വെച്ച് തീരേണ്ടതാണ്. പക്ഷേ ഇവരാണ് ഈ മാഡമാണ് ഇത്രത്തോളം കൊണ്ടെത്തിച്ചത്, അല്ലെങ്കിൽ ഇത്രത്തോളം പാർട്ടികൾ ഓരോ പാർട്ടികളും സംഘടനകളും വരൂലായിരുന്നു. ഈ വിഷയം അവിടെ തീർന്നേനെ. ആ സംസാരിച്ച് സ്റ്റേഷനിൽ മാഡം അപ്പോൾ വന്ന് ഇനി ആവർത്തിക്കല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആവർത്തിക്കല്ലേ എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞു ഓക്കെ മാഡം എന്ന് പറഞ്ഞാൽ അതവിടെ തീരാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ തെറ്റ് ചെയ്ത് ഇത് പറയുമ്പോൾ അവർ പറയും ഇത് തെറ്റ് ചെയ്തിട്ടുണ്ടാണ് അവ അങ്ങനെ പറയുന്നതെന്ന് പറയും. പക്ഷേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവർ വലിയ ആൾക്കാരാണ്. അപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുക്കും. എന്താ നമ്മുടെ ആവശ്യമാണ്. ഒരു പെണ്ണ് കേസായാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടാണ്. അവർക്കിങ്ങനെ ഒന്നും വരാനില്ല, അവരെ പേരിലൊന്നും വരാനില്ല. അവർ വലിയ ആൾക്കാരാണ്, മേയറാണ്, മറ്റേ MLA ആണ്, പിടിപാടുണ്ട്, പൈസയുണ്ട്. അവരെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളായതുകൊണ്ട് അങ്ങനെയാണ്. ഞാൻ ഒരിക്കലും പാർട്ടിയെ നിഷേധിക്കുന്നുമില്ല, പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടുമില്ല, പാർട്ടിക്ക് എതിരുമല്ല. ഈ പ്രകൃതം, ഇവരെ ഈ സ്വഭാവം, ഇവരെ ഈ ടെൻഡൻസി, ഞാനെന്നുള്ള ഭാവം, ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. അത് ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഈ മുൻപ് പിന്നെ ചില കേസുകൾ ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണം ഉയർന്നു വരുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത് അലിഗേഷൻ, പാർട്ടി അലിഗേഷൻ.
അത് അതെ അതെ എന്തായിരുന്നു അത്?
അതും ഇതേപോലെ ഒരു പാർട്ടി അലിഗേഷൻ തന്നെയാണ്.
ഒരു ആരോപണം ഉയർന്നു വരാനുള്ള കാരണം
അങ്ങനെ ഇവിടെ നിന്ന് പയ്യന്മാർ അടി കേസാണ്, ഡിഫിയിലുള്ള പയ്യന്മാരുമായിട്ട് ആ അടിപിടി സംസാരം. ഇവിടെ പണ്ട് ഞാനുമായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ കുറച്ച് വലുതായപ്പോഴേ, ചെറുതിലെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തായാലും 2017 എന്ന് പറയുമ്പോൾ ഞാൻ ഡിഗ്രി, അന്നത്തെ സമയത്ത് ഡിഗ്രി അല്ല, കോളേജിലല്ല, വേറെ എന്തോ ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ് 2017. അതായത് എൻ്റെ മോൻ 2016-ലാണ് ജനിക്കുന്നത്. 2017-ൽ എന്തോ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ്, എൻ്റെ വൈഫ് കൂടെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ പ്രശ്നം പറയുന്നത്. എനിക്കങ്ങനെ ആവലാതിക്കാരി എന്ന് പറഞ്ഞാൽ അങ്ങനെ കേസിലൊക്കെ പറയുന്നത്, ആവലാതിക്കാരിയായാലും അങ്ങനത്തെ ഒരു കേസുണ്ടെങ്കിൽ എനിക്കെൻ്റെ വൈഫുണ്ടായിരുന്നു, അന്ന് വൈഫുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വൈഫില്ലെന്നെങ്കിലും പറയും, ആവലാതി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പലതും പറയും, ജയിക്കാൻ വേണ്ടിയിട്ട് പലതും പറയും. കേസൊക്കെ തീർന്ന കേസാണ്. ഇവരൊക്കെ ഇവിടെ ഉള്ള ആൾക്കാർ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും, ആ താഴെ കാണുന്നത് പാർട്ടിയിലുള്ളതാണ്, യൂണിയനിലുള്ളതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള. ഇതാ ഈ വരുന്നത് BJPയിലുള്ള ചേട്ടനാണ്. ഇവിടെ ഇപ്പുറത്തെ വീടുകാർ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ എല്ലാ പാർട്ടിക്കാരും ഇവിടെ ഉണ്ട്. ആരും എന്നെക്കുറിച്ച് ചീപ്പൊന്നും പറയില്ല. പക്ഷെ അവരെ പാർട്ടിയിലുള്ള ആൾക്കാർ, ആ മേഡത്തിന് അനുഭാവിയായിട്ടുള്ള ആൾക്കാർ പറയുമായിരിക്കും. അനുഭാവം ഉള്ളതുകൊണ്ട് അവർക്കൊന്നും മറുത്ത് പറയാൻ പാടില്ല. പാടില്ല എന്ന് വെച്ചാൽ നാളെ എൻ്റെ ഗതി അവർക്കും ഉണ്ടാവുമെന്ന് അവർക്കറിയാമെന്നുള്ളതുകൊണ്ട് പേടിച്ചാണ് പറയാത്തത്. ഇതിൻ്റെ അകത്ത് തന്നെ മേഡത്തിൻ്റെ അടുത്ത് വെറുപ്പുള്ള ആൾക്കാരും കാണും. അത് ഞാൻ പറയുന്നില്ല ആരാണ് എന്താണ് ഏതാണെന്നുള്ളത്. അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാവണം ഞാൻ അറിയില്ലല്ലോ. അതായത് എൻ്റെ ഭാഗത്ത് ക്ലിയറാണ്, പാർട്ടിയുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അവർ കമ്മ്യൂണിസ്റ്റാണ്, BJP ആണ്, കോൺഗ്രസ് ആണെന്ന് പറഞ്ഞാലും എനിക്ക് നമ്മുടെ പാർട്ടിയോട്, ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയോട് എനിക്ക് പേഴ്സണലി ഇമോഷണലി എനിക്ക് നല്ല ആദരവും സ്നേഹവും ഒക്കെ ഉണ്ട്. അവർക്ക് എൻ്റെ അടുത്ത് ഉണ്ട്. എൻ്റെ കൂട്ടുകാരന്മാർ ഇപ്പോഴും എൻ്റെ പാർട്ടിയിലുള്ള, ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് IT Dhanuvachalam ITI പോയി തിരക്കുക, യൂണിവേഴ്സിറ്റി കോളേജിൽ പോയി തിരക്കുക, ഞാൻ ഒന്നിലും ഇല്ലായിരുന്നു, എല്ലാത്തിലും ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ തിരക്കുമ്പോൾ അറിയാം ഞാൻ ഏത് പാർട്ടിയാണെന്ന് ഇവർക്കറിയാൻ പറ്റും. അങ്ങനെ ഞാൻ പാർട്ടി അല്ലെന്ന് പറയുന്ന ഓരോരുത്തർക്കുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഞാൻ ഈ പാർട്ടിക്കെതിരല്ല. പക്ഷേ ഇവർ കാണിച്ച പക്കാ തെണ്ടിത്തനമാണ്. ഇവർ കാണിച്ച അവർ അധികാരം വെച്ച് തെണ്ടിത്തനമാണ്, പക്കാ തെണ്ടിത്തനമാണ് കാണിച്ചത്.
ഇവർ പറയുന്നത് മുൻപ് മോശമായ പശ്ചാത്തലം ഉണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെ കാണിക്കാൻ സാധ്യത.
അത് മുമ്പ് മോശമായിട്ടെന്ന് ഈ പറഞ്ഞ ഞാൻ നിങ്ങൾ ഇത്രയും കാലമായിട്ട് തിരക്കിയിട്ടുണ്ടോ? ഈ പറഞ്ഞ മേയറിന് എത്ര കേസുണ്ട്, ഈ MLAക്ക് എത്ര കേസുണ്ട്, അലിഗേഷൻ വല്ലതും ഉണ്ടോ? ഈ മേഡത്തിനെ, ഈ MLA സാറിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ സത്യസന്ധമായിട്ടുള്ള എൻ്റെ ഭാഗത്തു നിന്ന് ക്ലിയറായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരെ കുറ്റം പറയില്ല, പാർട്ടിയെ കുറ്റം പറയില്ല, ഒരിക്കലും ഇല്ല. ഒരിക്കലും ഇനി ഇവർ കൊന്നാലും ശരി തന്നെ പാർട്ടി ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. പിന്നെ ഇതേപോലത്തെ ഒരു പാർട്ടിയിലായാലും ഒരു പാർട്ടി എടുത്താലും നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്, ചീത്തയായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ കുറേ ചീത്ത ആൾക്കാരായിരിക്കും പാർട്ടിയെ മൊത്തത്തിൽ പറയുന്നത്. കുറച്ച് ആൾക്കാരായി നല്ലവരായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ KSRTC driver തന്നെ എടുക്കുക, ഡ്രൈവർ മദ്യപിക്കണവരുണ്ട്, മദ്യപിക്കാത്തവരുണ്ട്. ഈ മദ്യപിക്കണ ഒരാൾ മതി ബാക്കിയുള്ളവരെ പറയിപ്പിക്കാൻ വേണ്ടി.
ഒരാൾ മതി, അല്ലെങ്കിൽ ഒരാളെ പെരുമാറ്റം കാരണമായിരിക്കും ബാക്കിയുള്ള. അതുകൊണ്ട് ഞാൻ ഇത് നല്ല കാര്യമാണ് ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും ഉറപ്പുണ്ട്. ഈ മാഡത്തിൻ്റെ ഇത് കാരണം ബാക്കിയുള്ളവരെ സംഭവത്തിൻ്റെ പേരിൽ ഞാൻ എന്തായാലും പ്രതികരിക്കുക തന്നെ ചെയ്യും. ആരെയും ഇങ്ങനെ ബാക്കിയുള്ള ഡ്രൈവർമാരെ നാണം കെടുത്തണ ഇനി ബാക്കിയുള്ള ഡ്രൈവറിന് ഇങ്ങനെ വരരുത്.